ഇത് ഏതാ സ്ഥലം എന്ന് മനസ്സിലായോ? കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ഒരുവിധ ആളുകൾ ഗസ് ചെയ്തതെല്ലാം കറക്റ്റ് ആയിരുന്നു. ന്യൂയോർക്ക്, സ്വപ്നങ്ങളുടെ നഗരം. പല സിനിമകളിലും എത്രയോ തവണ കണ്ടിട്ടുള്ള ഈ ഒരു സിറ്റി നേരിൽ കാണുമ്പോൾ കിട്ടുന്ന ഒരു എക്സൈറ്റ്മെന്റ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ നമ്മളുടെ ഗ്രൂപ്പിൽ കുറെ കുട്ടികളും യങ്സ്റ്റേഴ്സും സിംഗിളായിട്ട് വന്നവരും ഫാമിലികളും ഗ്രാൻഡ് പാരൻസും എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗ്രൂപ്പിനൊരു ഭയങ്കര ഫാമിലി വൈബായിരുന്നു. എവിടെ നോക്കിയാലും കൂറ്റൻ ബിൽഡിങ്ങുകൾ, ഓരോ അഞ്ച് മിനിറ്റിലും വട്ടമിട്ട് പറക്കുന്ന ഹെലികോപ്റ്ററുകൾ. ന്യൂയോർക്കിന്റെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു ടവറിന്റെ മുകളിൽ കയറുമ്പോഴാണ്. One world observatory. പിള്ളേർ ഈ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നത് സ്പൈഡർമാന്റെ വീട് എവിടെയാണെന്നുള്ളതായിരുന്നു. ഒരേ പ്രായത്തിലുള്ള കുറെ പിള്ളേരെ കിട്ടിയപ്പോൾ ഫൈസി ഈ ട്രിപ്പിൽ ഭയങ്കര ഹാപ്പിയായി. എല്ലാവരും കാണാൻ വെയിറ്റ് ചെയ്തത് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയാണ്, one of the most iconic landmarks in the world. കടലിന്റെ നടുവിൽ ഒരു കൊച്ചു ഐലൻഡിലാണ് ഇതുള്ളത്. ഈ ഒരു ക്രൂസിൽ കയറി വേണം നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ. എഴുന്നൂറോളം ആളുകൾക്ക് കയറാൻ പറ്റിയ ഒരു വലിയ ക്രൂസാണത്. ആയിരത്തി എണ്ണൂറുകളിൽ ഫ്രാൻസ് അമേരിക്കക്ക് കൊടുത്ത ഗിഫ്റ്റാണ് ഈ സ്റ്റാച്യു ഓഫ് ലിബർട്ടി. രണ്ട് രാജ്യങ്ങളുടെയും ഫ്രണ്ട്ഷിപ്പിന്റെ സിമ്പിളാണിത്. And it represents freedom and democracy. നമ്മുടെ പാരീസിലെ ഐഫിൽ ടവർ ഒക്കെ ഡിസൈൻ ചെയ്ത ആളില്ലേ, അതേ ആളാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടി ഡിസൈൻ ചെയ്തതും എന്നുള്ളത് ഞാനിപ്പോഴാണ് അറിഞ്ഞത്. നമ്മളുടെയൊക്കെ ചെറുപ്പത്തിൽ കേട്ട ന്യൂസ് ആയിരിക്കും വേൾഡ് ട്രേഡ് സെന്ററിലേക്ക് ഫ്ലൈറ്റ് ഇടിച്ച് കയറ്റിയ ഭീകരാക്രമണം. ആ ടവറുകൾ അന്ന് ഉണ്ടായിരുന്ന സ്ഥലമാണ് നിങ്ങൾ ഈ കാണുന്നത്, നയൻ ഇലവൻ മെമ്മോറിയൽ. അന്ന് ജീവൻ നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് ആളുകളുടെ ഓർമ്മകൾക്കായിട്ട് സമർപ്പിച്ച സ്ഥലം. ഈ മതിലിന് ചുറ്റും അവരുടെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അവരുടെ ബന്ധുക്കളോ നാട്ടുകാരോ ഒക്കെ വരുന്ന സമയത്ത് അവരുടെ പേരിന് നേരെ ഇതേപോലെ ഫ്ലവറൊക്കെ കൊണ്ടുവച്ചിട്ട് പോകും. ഇത്ര തിരക്കുള്ള ഈ ന്യൂയോർക്കിൽ പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു പ്രത്യേക സൈലൻസ് ഫീൽ ചെയ്യും. സമയം ഇരുട്ടാവാനായി, ആറു മണി. നേരെ പോയത് ന്യൂയോർക്കിലെ ഉറക്കമില്ലാത്ത സിറ്റി കാണാൻ, Time Square. Seriously, this place never sleeps. എല്ലായിടത്തും നിറയെ ആളുകൾ, ലൈറ്റുകൾ, എവിടെ നോക്കിയാലും സ്ക്രീനുകൾ, സ്ട്രീറ്റ് പെർഫോമേഴ്സ്. നമ്മളൊരു സിനിമ സീനിൽ നടക്കുന്ന പോലെ തോന്നും. കുറേ സമയം ഞങ്ങൾ അവിടെ മാറിയിരുന്ന് അവിടെ നടക്കുന്ന എല്ലാം കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഫോട്ടോഗ്രാഫർ വന്ന് പറഞ്ഞു, അമ്പത് ഡോളർ തന്നാൽ നിങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് ഈ കാണുന്ന വലിയ സ്ക്രീനിൽ ഇട്ട് തരാമെന്ന്. വലിയ ബ്രാൻഡുകളുടെ പരസ്യങ്ങൾ ചെയ്യുന്ന ഈ ഒരു സ്ക്രീനിൽ നമ്മുടെ ഗ്രൂപ്പിന്റെ ഫോട്ടോയും എങ്ങനെയുണ്ട്? ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരുന്ന ഈ ടൈം സ്ക്വയറിൽ കേരള ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിരുന്നു.